عن أبي هريرة رضي الله تعالى عنه أن رسول الله صلى الله عليه وسلم قال، നബിതങ്ങൾ അരുൾ ചെയ്യുകയാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, ബൈനമാ റജുലുൻ യംശി ബിത്വരീഖ്, ഒരു മനുഷ്യൻ അയാളൊരു വഴിയിലൂടെ നടന്നു പോകുമ്പോൾ വജദ ഗുസ്ന ഷൗക്കിൻ ഫഅഖദ, വഴിയിൽ ഒരു മുള്ളിന്റെ കമ്പ് കിടക്കുന്നത് ഇയാൾ കാണുകയാണ്. ഉടനെ ഫഅഖദഹു, അയാള് ആ കമ്പെടുത്ത് നീക്കം ചെയ്തു. ഫശക്കറല്ലാഹു ലാ, ആ ഒരു കർമ്മത്തിന്റെ പേരിൽ അള്ളാഹു ആ മനുഷ്യനോട് നന്ദി കാണിക്കുകയും ഫഗഫറ ല, അള്ളാഹു തആല അദ്ദേഹത്തിന്റെ പാപങ്ങൾ പുറത്തു കൊടുക്കുകയും ചെയ്തു എന്ന് സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ചരിത്രം ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി തആല അലൈഹി തന്റെ ഗ്രന്ഥത്തിൽ ഉദ്ധരിക്കുന്നുണ്ട്. മറ്റൊരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മർറ റജുലുൻ ബിഗുസ്നി ഷജറത്തിൻ അലാ ളുഹരി തരീഖ്, ഒരാൾ റോഡിൽ കിടക്കുന്ന ഒരു മരക്കമ്പിന്റെ അരികിലൂടെ കടന്നുപോയി. കടന്നുപോയപ്പോൾ ആ മരക്കമ്പ് കണ്ട മനുഷ്യൻ പറഞ്ഞു, വല്ലാഹി, അള്ളാഹുവിനെ തന്നെയാണ് സത്യം, ലഉനഹിയന്ന ഹാദാ അനിൽ മുസ്ലിമീന ലാ യുഅസീഹിം, തീർച്ചയായും മുസ്ലിമീങ്ങൾ നടക്കുന്ന വഴിയിൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കുന്നതിനു വേണ്ടി ഞാൻ ഇത് നീക്കം ചെയ്യുക തന്നെ ചെയ്യും എന്ന് പറയുകയും ആ മരക്കമ്പിനെ വഴിയിൽ നിന്ന് നീക്കം ചെയ്യുകയും ചെയ്തു. പ്രവാചകൻ പറഞ്ഞു, ഇതിന്റെ പേരിൽ ഫഉദ്ഖിലൽ ജന്ന, ആ മനുഷ്യൻ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ടു എന്ന് സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ രണ്ട് ഹദീസിലൂടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത് രണ്ട് പാഠമാണ്. ഒന്നാമത്തെ പാഠം, വഴിയിലെ തടസ്സം നീക്കം ചെയ്യൽ വിശ്വാസത്തിന്റെ ഭാഗമാണ്. വഴിയിലെ തടസ്സം ഉണ്ടാക്കലല്ല വിശ്വാസിയുടെ പണി, മറിച്ച് വഴിയിലുള്ള തടസ്സം നീക്കം ചെയ്യലാണ്. അത് ഏത് രീതിയിലുള്ള തടസ്സമാണെങ്കിലും ശരി, മാർഗതടസ്സം സൃഷ്ടിക്കാൻ പാടില്ല. ചില ആളുകളെ കണ്ടിട്ടില്ലേ, നോ പാർക്കിംഗ് എന്ന് എഴുതിയ സ്ഥലത്തെ പാർക്ക് ചെയ്യുള്ളൂ, അങ്ങനെയുണ്ട്. നേരെ ബൈക്ക് വയ്ക്കാൻ പറഞ്ഞാൽ വളച്ചേ ബൈക്ക് വയ്ക്കുള്ളൂ. പള്ളിയുടെ മുമ്പിൽ ബൈക്ക് വെക്കരുത് എന്ന് പറഞ്ഞാൽ, ഗേറ്റിന്റെ മുമ്പിൽ വെക്കരുതെന്ന് പറഞ്ഞാൽ അവിടെ കൊണ്ടേ വെക്കുള്ളൂ. ഇത് വിശ്വാസത്തിനെതിരാണ്. എല്ലാ സമയത്തും ഏത് സന്ദർഭങ്ങളിലാണെങ്കിലും എവിടെയാണെങ്കിലും വഴിയിൽ തടസ്സമുണ്ടാക്കുന്ന ഒന്നും അവന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാൻ പാടുള്ളതല്ല.
അവന്റെ വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലേക്കോ അല്ലെങ്കിൽ പൊതുവഴിയിലേക്കോ ചപ്പ് ചവറുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള മാലിന്യങ്ങളോ മരക്കമ്പുകളോ നിക്ഷേപിക്കൽ വിശ്വാസത്തിന്റെ ഭാഗമല്ല. ചില ആളുകൾ അങ്ങനെയാണ്, സ്വന്തം വീട്ടിൽ സ്ഥലമില്ലെങ്കിൽ എന്ത് ചെയ്യും, ആരും അറിയാതെ അപ്പുറത്തെ വീട്ടിലേക്ക് തട്ടും. അതൊന്നും നമ്മൾ ചെയ്യരുത്. അതൊക്കെ പൊതുവായ എവിടെയെങ്കിലും നിക്ഷേപിക്കാൻ ഇടമുണ്ടെങ്കിൽ അവിടെ കൊണ്ടുപോയി ഉത്തരവാദിത്ത ബോധത്തോടുകൂടി അതൊക്കെ ചെയ്യേണ്ടതാണ്. കാരണം അത് വിശ്വാസത്തിന്റെ ഭാഗമാണ്. പ്രത്യേകിച്ച് റമദാനിൽ പലപ്പോഴും നാം മാർഗതടസ്സം സൃഷ്ടിക്കുന്നത് നടക്കുന്ന വഴിയിൽ കഞ്ഞി ഒഴിച്ചുകൊണ്ടാണ്. അല്ല, കഞ്ഞി കൂടുതലെടുക്കും, അതാ പാത്രത്തിൽ നിന്ന് എന്ത് ചെയ്യും, തുളുമ്പിപ്പോകും, പോകുന്ന വഴിയിലൊക്കെ ചാടും, ആരെങ്കിലും തെന്നി വീഴും, അവന്റെ റമദാൻ അതോടുകൂടി ഖലാസാവുകയും ചെയ്യും. അപ്പോ ഈ രീതിയിലൊന്നും ഒരു രീതിയിലും കഞ്ഞിയിലൂടെയോ അല്ലെങ്കിൽ കമ്പിലൂടെയോ മരക്കഷ്ണത്തിലൂടെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള കല്ലിലൂടെയോ ഒന്നും വിശ്വാസി വഴിതടസ്സമുണ്ടാക്കരുത് എന്ന് സയ്യിദനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഹദീസ് ചരിത്രത്തിൽ നിന്ന് പഠിപ്പിക്കപ്പെടുന്ന രണ്ടാമത്തെ പാഠം, ചെറിയ നന്മകൾക്ക് അള്ളാഹു വലിയ പ്രതിഫലമാണ് നൽകുക. ചെറിയ നന്മ, വഴിയിൽ കിടക്കുന്ന ഒരു കല്ല് നമ്മൾ തന്നെ മാറ്റണമെന്നില്ല, മാറ്റാൻ വേറെയും ചില ആളുകൾ വരും. പക്ഷെ എങ്കിലും നാം അത് തന്റെ ഉത്തരവാദിത്വമായി കണ്ട് നീക്കം ചെയ്യുമ്പോൾ പ്രവാചകൻ പറഞ്ഞു, അതിന്റെ പേരിൽ പാപം പൊറുക്കപ്പെട്ടു, അതിന്റെ പേരിൽ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ടു. ഏതെങ്കിലും രീതിയിലുള്ള തടസ്സങ്ങൾ കാണുമ്പോൾ ആ തടസ്സങ്ങളെ കവച്ചു വെച്ച് കടന്നു പോകുന്നതിനു പകരം, അല്ലെങ്കിൽ വഴി മാറി നടന്നു പോകുന്നതിനു പകരം അത് നീക്കം ചെയ്തിട്ട് വേണം പോകാൻ. ഇതാണ് വിശ്വാസിയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നന്മ എന്ന് പറഞ്ഞത്. ഈ ഹദീസിന് രണ്ടർത്ഥങ്ങളാണുള്ളത്. ഒന്നാമത്തെ അർത്ഥം നാം ഇപ്പോൾ പറഞ്ഞതുപോലെയുള്ള സാധാരണ വഴിയിൽ കിടക്കുന്ന തടസ്സങ്ങൾ നീക്കം ചെയ്യുക എന്നുള്ള ബാഹ്യമായ ഒരർത്ഥം. രണ്ടാമത്തെ അർത്ഥമെന്ന് പറയുന്നത് അതിന്റെ ആന്തരികമായ അർത്ഥമാണ്. അതായത് അള്ളാഹുവിലേക്കുള്ള വഴിയിൽ തടസ്സമായി നിൽക്കുന്ന കാര്യങ്ങളെ നീക്കം ചെയ്യുക എന്നുള്ള അർത്ഥം. അള്ളാഹുവിലേക്കുള്ള വഴി, നമ്മളെല്ലാം അള്ളാഹുവിലേക്ക് യാത്ര ചെയ്യുന്നവരാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞതുപോലെ, ഇന്നി മുഹാജിറുൻ ഇലാ റബ്ബി, ഞാനിതാ എന്റെ റബ്ബിലേക്ക് ഹിജ്റ ചെയ്യുന്നു, എന്റെ റബ്ബിലേക്ക് യാത്ര ചെയ്യുന്നു. നമ്മളൊക്കെ അള്ളാഹുവിലേക്കുള്ള യാത്രയിലാണ്. അപ്പൊ അള്ളാഹുവിലേക്കുള്ള യാത്രയിൽ നമ്മെ തടസ്സപ്പെടുത്തുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽപ്പെട്ട ചില കാര്യങ്ങൾ, ഒന്നാമത്തെ കാര്യം ചിലപ്പോ നമ്മുടെ സന്താനങ്ങളാവാം, അല്ലെങ്കിൽ നമ്മുടെ ഇണകളാവാം. ഇവരൊക്കെ അള്ളാഹുവിന്റെ മാർഗത്തിൽ പലപ്പോഴും നമുക്ക് തടസ്സം നിൽക്കാറുണ്ട്. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത്, ഇന്നമിൻ അസ്വാജിക്കും വ ഔലാദിക്കും അദുവ്വൻ ലക്കും, തീർച്ചയായും നിങ്ങളുടെ സന്താനങ്ങളിലും നിങ്ങളുടെ ഇണകളിലും നിങ്ങളുടെ ശത്രുക്കളുണ്ട്. ചിലപ്പോ മക്കൾ ശത്രുക്കളായി മാറും, ചിലപ്പോ കൂടെ കിടക്കുന്ന ഭാര്യ നമ്മുടെ ശത്രുവായി മാറും. അതുകൊണ്ട് ഫഹ്സറൂഹും, നിങ്ങൾ അവരെ സൂക്ഷിക്കണം. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ മുഅ്മിനീങ്ങളെ, ലാ തുൽഹിക്കും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ലാ. എപ്പോഴും നമ്മൾ കേൾക്കാറുള്ള ആയത്താണ്. നിങ്ങളെ തൊട്ട്, അള്ളാഹുവിന്റെ ചിന്തയെ തൊട്ട് നിങ്ങളെ അശ്രദ്ധമാക്കാതിരിക്കട്ടെ. എന്ത്? നിങ്ങളുടെ കച്ചവടം, അംവാലുക്കും നിങ്ങളുടെ സമ്പത്ത്. ചില ആളുകൾ കണ്ടിട്ടില്ലേ, ഓടിക്കതച്ചു വരുന്നതാണ് പള്ളിയിലേക്ക്, വെപ്രാളപ്പെട്ട്. എപ്പോഴാ? 6:15. ചോദിക്കുക, എന്തു പറ്റി? അസ്ർ നമസ്കരിച്ചില്ല ഉസ്താദെ, താമസിച്ചു പോയി, കടയിൽ തിരക്കായിരുന്നു. അള്ള പറഞ്ഞു, നിങ്ങളുടെ കച്ചവടം ഇബാദത്തിനെ തൊട്ട് നിങ്ങൾക്ക് തടസ്സമാവരുത്. ചില ആളുകൾ ദുഹർ അസ്റോട് ഒരുമിച്ച് എന്ത് ചെയ്യും, തട്ടും മഗ്‌രിബിന് വന്നിട്ട്. കാരണം കടയിൽ നിൽക്കാൻ ആളില്ല. കടയിൽ നിൽക്കാൻ ആളില്ലെങ്കിൽ ഒന്നെങ്കിൽ കട എന്ത് ചെയ്യണം, ആ സമയത്ത് താഴ്ത്തിയിടണം, ഷട്ടർ താഴ്ത്തണം, അല്ലെങ്കിൽ പകരം ആരെങ്കിലും നിർത്തണം. അതേസമയം ഇബാദത്തുകൾ മുടക്കിയിട്ടുള്ള കച്ചവടം അത് നാശമാണ്, പരാജയത്തിന്റെ അടയാളമാണ്. അപ്പൊ കച്ചവടവും ഇണകളും സമ്പത്തും അള്ളാഹുവിന്റെ വഴിയെ തൊട്ട് നമ്മളെ തടയും. ചിലപ്പോ നമ്മുടെ അധികാരമായിരിക്കാം തടയുന്നത്, നമ്മുടെ സ്ഥാനം. ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു തആല അദ്ദേഹം ഇസ്ലാമിക ലോകത്തെ, ആത്മീയ ലോകത്തെ അറിയപ്പെട്ട മഹാനായ മനുഷ്യനാണ്. അദ്ദേഹം ആദ്യകാലത്ത് രാജാവായി ജീവിച്ച ആളായിരുന്നു, രാജാവായിരുന്നു. പിന്നീട് അതെല്ലാം വിട്ടെറിഞ്ഞ് പരിത്യാഗത്തിന്റെ പാത സ്വീകരിച്ചുകൊണ്ട് സൂഫിയായി മാറിയ മഹാനാണ് ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു തആല. അദ്ദേഹം ആ അധികാരമെല്ലാം ഒഴിഞ്ഞു. എന്തുകൊണ്ട്? അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ഈ അധികാരം തനിക്ക് തടസ്സമാകുന്നല്ലോ എന്ന് വിചാരിച്ച്. ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹിസ്സലാം, ഖുർആൻ പറയുന്ന ചരിത്രമാണ്. അദ്ദേഹത്തിന് മനോഹരമായ കുതിരയുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സമ്പാദ്യം കുതിരയായിരുന്നു. അദ്ദേഹം ഒരിക്കൽ ആ കുതിരയെ പരിപാലിക്കുന്നതിനിടയിൽ നമസ്കാരത്തിന്റെ സമയം മാറിപ്പോയി. നമസ്കാരത്തിന്റെ സമയമായത് അറിഞ്ഞില്ല. സമയം കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിന് ബോധോദയമുണ്ടായത്. ഉടനെ അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിന്റെ മാർഗത്തെ തൊട്ട് തന്റെ ചിന്തകളെ ഇല്ലായ്മ ചെയ്ത ഈ കുതിരയെ ഞാനിതാ അള്ളാഹുവിന്റെ മാർഗത്തിൽ തന്നെ ബലിയർപ്പിക്കുകയാണ്. അറുത്തുകൊടുത്തു. കാരണം അള്ളാഹിനെ തൊട്ട് തെറ്റിച്ച ഈ കുതിര എനിക്ക് ആവശ്യമില്ല. അതിന് പകരമായി അള്ളാഹു തആല ബഹുമാനപ്പെട്ടവർക്ക് ഫസഖർനാ ലഹു റീഹ്, സഞ്ചരിക്കാൻ കാറ്റ് അള്ളാഹു നിശ്ചയിച്ചു കൊടുത്തു എന്ന് വിശുദ്ധ ഖുർആൻ. അപ്പൊ കുതിരയെ കൊടുത്തപ്പോ അതിനേക്കാളും ഉത്തമമായ വേഗതയുള്ള കാറ്റിനെ അല്ലാഹു തആല എന്ത് ചെയ്തു? ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമയ്ക്ക് നൽകിയത്. അപ്പോ എന്തൊക്കെയാണെങ്കിലും ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഓരോ തടസ്സങ്ങളായിരിക്കും ഉണ്ടാവുക. അപ്പൊ അള്ളാഹുവിന്റെ മാർഗത്തിൽ എന്താണോ തടസ്സമായി നിൽക്കുന്നത് അതിനെ നീക്കം ചെയ്യൽ അത് വിശ്വാസത്തിന്റെ ഭാഗമാണ്. അപ്പൊ ഈ രണ്ട് രീതിയിലുള്ള അർത്ഥങ്ങൾ ഈ ഹദീസിനുണ്ട്. അപ്പൊ ഏത് അർത്ഥം സ്വീകരിച്ചാലും അത് രണ്ടും വിശ്വാസത്തോട് ചേർന്ന് നിൽക്കുന്നത് തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. പ്രത്യേകിച്ച് ഈ റമദാനിന്റെ സമയങ്ങളിൽ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു പരിപാടിയും നമ്മുടെ ഭാഗത്ത് നിന്ന് മുസ്ലിമീങ്ങൾ അല്ലെങ്കിൽ അവരങ്ങനെയാണ്, അല്ലെങ്കിൽ അവരൊന്ന് കൂടിയാൽ ആകെ പ്രശ്നമാണ് എന്ന് മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കുന്ന, അത് നമ്മൾ ചെയ്തില്ലെങ്കിൽ പോലും പറയാൻ കാത്തിരിക്കുന്ന ആളുകൾ ഇന്നുണ്ട്. പിന്നെ ചെയ്താൽ അത് പറയേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് ആ രീതിയിലുള്ള ഒരു പ്രശ്നവും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്യാനുള്ള തൗഫീഖ് നസീബാക്കുമാറാവട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത.